Hello everyone, welcome back. എല്ലാ വ്രതങ്ങളും അവസാനിച്ചു എന്ന് വിചാരിക്കുമ്പോഴാണ് അമ്മ പറഞ്ഞത് ധനുമാസത്തിലെ തിരുവാതിര അടുക്കാറായി, കൂവ മേടിക്കണം. അങ്ങനെ അച്ഛൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് അച്ഛൻ 10 കിലോ കൂവ മേടിച്ചു കൊണ്ടുവന്നു.
2 കൊല്ലം
മുന്നേ ഇതുപോലെ കൂവ മേടിച്ചു കൊണ്ടുവന്ന് ഇടിച്ച് പിഴിഞ്ഞ് പൊടിയാക്കിയിട്ട് ഇത്രയും നാൾ യൂസ് ചെയ്ത് കേട്ടോ. അപ്പോൾ ഇത് ഇനി കുറച്ച് കാലത്തേക്കുള്ളതായി. രാവിലെ തന്നെ പിള്ളേരിനൊക്കെ പറഞ്ഞ് വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് ഞാനും ജാനിക്കുട്ടിയും അമ്മയും കൂടിയിട്ട് കൂവയുടെ തോല് പറിച്ചെടുക്കുകയാണ്. ആദ്യം തോലും അതിൻ്റെ നാരൊക്കെ പറിച്ചെടുക്കണം. അമ്മ അവിടെ വടുക്കോറത്തിരുന്നിട്ട് ചെയ്യണ്ട കേട്ടോ. ഞാനും ജാനിക്കുട്ടി ഇങ്ങനെ പുറത്ത് വന്നിരുന്നിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് പറ്റണ പോലെ ഉണ്ണിയും ചെയ്ത് ഹെൽപ്പാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കൂവ നമ്മൾ തോല് പൊളിച്ച കൂവ കുറച്ച് നേരം വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കും. അതുപോലത്തെ ചെളിയും അഴുക്കും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. വൈകുന്നേരം വരെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. വൈകുന്നേരം ആയപ്പോൾ ഒരു 2-3 തവണ വാരിയിട്ട് നന്നായി തിരുമ്പി തിരുമ്പി കഴുകിയിട്ട് വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ നന്നായി വാർന്ന് വന്നപ്പോൾ അതൊരു പാത്രത്തിലാക്കിയിട്ട് എടുത്തു വെച്ചു. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. എല്ലാം കൂടി ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇനി നാളത്തേക്കാണ് ഞങ്ങൾ ഇടിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നാളെ ആയപ്പോൾ ഇതേപോലെ രാവിലത്തെ പണികളൊക്കെ വേഗം തീർത്ത് വെച്ചിട്ട് പിന്നെ ഞാനും അമ്മയും കൂടി ഇടിക്കാനിരുന്നു. ഉരുളിലാണ് ഇടിക്കുന്നത്. ഒലക്ക വെച്ചിട്ട് ഇടിച്ചിടിച്ചിട്ട് ഇങ്ങനെ 2-3 തവണ ഇടിച്ച് ചാറ് പിഴിഞ്ഞ് ഇടിച്ച് ചാറ് പിഴിയണം. അപ്പോൾ ഇത് എനിക്കിതൊക്കെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് അറിയണത്. ഇപ്പം മില്ലിലൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇടിച്ച് ചതച്ച് നമുക്ക് തരും. ഉരുളും ഒലക്കും വീട്ടിൽ സമയവും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ 2-3 തവണ ഇങ്ങനെ ഇട്ട് കുറേ ഇടിച്ചിടിച്ചിട്ടാണ് നല്ല പേസ്റ്റ് പരുവാക്കിയെടുത്തത്. ഞാനും അമ്മയും മാറി മാറി തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്. വേറെ ആരും ഉണ്ടായിരുന്നില്ല. എനിക്കിതുപോലെ പഴയ ഇതുപോലത്തെ നമ്മുടെ രീതികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉരുളിൽ ഇടിക്കുന്നതും പിന്നെ അമ്മിയും അരയ്ക്കുന്നതും ഉരലിലാട്ടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ സമയം ഉണ്ടാവാറില്ല. എന്നാലും ഇടയ്ക്ക് എനിക്കൊരു ഇഷ്ടമൊക്കെ തോന്നുമ്പോൾ ഞാൻ അതൊക്കെ ചെയ്യാറുണ്ട്. ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്താണ് കേട്ടോ ഇപ്പം അമ്മയോട് പറഞ്ഞത് നമുക്ക് ഉരലിട്ടിട്ട് ഇടിച്ചിട്ട് ഇത് പിഴിയാമെന്ന്. അങ്ങനെ എല്ലാതും ഇടിച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ 3 പാത്രം എടുത്ത് നന്നായി കഴുകി വെച്ച് 3 തവണയാണ് നമ്മളിത് ഇനി പിഴിഞ്ഞെടുക്കാൻ പോണത്. അപ്പം അതിന് വേണ്ടിയിട്ട് 3 പാത്രങ്ങൾ റെഡിയാക്കി വെക്കുകയാണ് ഞാൻ. എന്നിട്ട് ഈ 3 പാത്രത്തിലും നിറയെ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. അത് എന്നിട്ട് നമ്മൾ തോർത്തുമുണ്ട് അതിൽ ചുറ്റും കെട്ടിക്കൊടുക്കും. എന്നിട്ട് എന്തെങ്കിലും ഒരു കയറോ അല്ലെങ്കിൽ എന്തെങ്കിലും തുണി വെച്ചിട്ട് തോർത്തുമുണ്ട്, നല്ല വൃത്തിയുള്ള ഏതെങ്കിലും നല്ലൊരു തോർത്തുമുണ്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടി മാത്രമായിട്ട് മാറ്റി വെച്ച തോർത്തുമുണ്ടാണ്. അതിങ്ങനെ ഈ ചെമ്പിൻ്റെ ചുറ്റും ഇങ്ങനെ കെട്ടിയിട്ട് കയറിട്ടിട്ട് ഇതിൽ കാണുന്ന പോലെ കെട്ടിക്കൊടുക്കുക. ആ വെള്ളം അതിൽ ഇങ്ങനെ തള്ളി മുകളിലോട്ട് നിൽക്കണം, എന്നാലേ നമുക്ക് അരിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് ഈ കൂവയുടെ സ്റ്റാർച്ചൊക്കെ ഈ വെള്ളത്തിൻ്റെ അടിയിൽ ഇങ്ങനെ താഴ്ന്ന് വരുള്ളൂ. എല്ലാ സ്റ്റാർച്ചും താഴെ സെറ്റിലാവും കേട്ടോ. നമ്മൾ ഓരോ തവണയും ഇതിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കുമ്പോൾ കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇടിച്ച കൂവ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പി തിരുമ്പി പിഴിയുക. അപ്പം അതിലെ കംപ്ലീറ്റ് സ്റ്റാർച്ചും താഴേക്ക് ആ വെള്ളത്തിൽ മിക്സായിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് താഴെ സെറ്റിലാവും. ഇങ്ങനെ ഈ ഒരു 3 തവണയാണ് നമ്മൾ ചെയ്യാൻ പോണത്. ഇതിപ്പോൾ ഒരു ആദ്യത്തെ തവണ, അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു തവണ എല്ലാതും ഇടിച്ച് പിഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ തവണ വീണ്ടും ഇടിക്കും. എന്നിട്ട് രണ്ടാമത്തെ തവണയും ഇതുപോലെ പിഴിഞ്ഞെടുക്കും. അങ്ങനെ 3 തവണയാണ് നമ്മൾ ഇടിച്ച് പിഴിഞ്ഞെടുത്തത്. അങ്ങനെ 3 തവണയും ഇടിച്ച് പിഴിഞ്ഞിട്ട് ഓരോ പാത്രത്തിലായിട്ട് നമ്മളങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ചധികം നേരം തന്നെ നമ്മൾ എടുത്ത് അങ്ങനെ വെക്കണം. ഞങ്ങളൊരു രാത്രി ഒരു രാത്രി ഒരു 7 മണി വരെ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്കൊരു 1 മണി ആകുമ്പോഴേക്കും കംപ്ലീറ്റ് പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്ന് പറയണത് ഇത് അടിയിൽ സെറ്റിലാവാനുള്ള ഒരു സമയം കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അത് ഞങ്ങളിത് പറഞ്ഞ പോലെ കുറച്ചധികം നേരം തന്നെ വെച്ചു. രാത്രി 7 മണിയാവുമ്പോൾ ആണ് പിന്നെ വെള്ളം, അതിലത്തെ വെള്ളം നമ്മൾ ഊറ്റിക്കളയണം. സ്റ്റാർച്ച് അനങ്ങാതെ ചെറുതാക്കി ചെറുതായിട്ട് വേണം നമ്മൾ ഈ വെള്ളം അങ്ങനെ ഊറ്റിക്കളയാൻ വേണ്ടിയിട്ട്. വെള്ളം ഊറ്റിക്കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് താഴെ ദാ ഈ കാണുന്ന ആ വൈറ്റ് കളർ കാണുന്നതാണ് കൂവയുടെ പൊടി. ഇനി പിന്നെ എന്ന് പറയണത് ഇത് നന്നായി ഉണക്കിയെടുക്കുക. ഇപ്പോൾ കാറ്റുള്ള കാരണം ഇങ്ങനെ ഈ പാത്രത്തിൽ തന്നെയാണ് ഇട്ട് കൊടുത്തത്. അല്ലെങ്കിൽ നല്ല ഏതെങ്കിലും ഷീറ്റിലോ ടാർപ്പായയിലോ നമുക്കിങ്ങനെ വിരിച്ചിട്ട് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇതിപ്പോൾ ഈ ഒരു പാത്രത്തിലായ കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി റെഡിയാക്കി കൊടുക്കണമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഒരാഴ്ച പിടിച്ചിട്ടുണ്ട് ഇതൊന്ന് ശരിക്കും ഉണങ്ങി കിട്ടാൻ. പിന്നെ ഉച്ച സമയത്തൊക്കെ നല്ല വെയിലുണ്ട്. അപ്പോൾ ആ ഓരോ ഒരു മണിക്കൂർ കൂടുമ്പോഴും ഇതിങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. എന്നിട്ടിങ്ങനെ ഈ കട്ടകട്ടകളൊക്കെ ഒന്ന് ഉടച്ചുടച്ച് കൊടുത്താൽ മതി.
നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ ഫംഗസ് വരും. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കേടും കൂടാതെ എത്ര കാലം വേണമെങ്കിലും പുറത്തിരിക്കും കേട്ടോ, ഒരു കുഴപ്പമുണ്ടാവില്ല.
10 കിലോ കൂവ ഇടിച്ച് പിഴിഞ്ഞപ്പോൾ അതാ ഇത്രയ്ക്കധികം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നാലും അത്യാവശ്യമുള്ളതായിട്ടുണ്ട്. 2 കൊല്ലത്തേക്കുള്ളത് എന്തായാലും ആയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യണമെങ്കിൽ അത് തീരും. അപ്പോൾ ഇതാ ഇപ്പം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ എന്നാലും ഈ കട്ടകട്ടകളൊക്കെ ഇങ്ങനെ ഉടച്ചു കൊടുക്കാണ്ട് 2 ദിവസം കൂടി വെയിലത്തിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ വെച്ചേക്കാണ്. എന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.